നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പതിനാറ് വർഷത്തേക്ക് ഹജ്ജ് സുഖകരമായ കാലാവസ്ഥയിലായിരിക്കുമെന്ന് സൗദി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വേനൽക്കാല ഹജ്ജ് അടുത്ത വർഷം കൂടിയേ ഉണ്ടാവൂ. ശേഷം നീണ്ടകാലം വേനലിന് മുമ്പുള്ള നല്ല കാലാവസ്ഥയിലായിരിക്കും ഹജ്ജ് നടക്കുക. പതിനേഴ് വർഷത്തിന് ശേഷമായിരിക്കും വീണ്ടും ഹജ്ജ് വേനൽക്കാലത്ത് എത്തുക എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വക്താവ് ഹുസൈൻ അൽ ഖത്താനി പറഞ്ഞു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായി വീണ്ടും ചുമതലയേറ്റ ഡോക്ടർ എസ് ജയശങ്കറിനെ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചു. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സുദൃഢവും ക്രിയാത്മകവുമായ ബന്ധത്തെക്കുറിച്ചും വിവിധ സാമ്പത്തിക മേഖലകളിലെ സാമ്പത്തിക പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള തീരുമാനത്തെപ്പറ്റിയും സംസാരിച്ചു. എറണാകുളം നോർത്ത് പറവൂർ സ്വദേശി ജിബിൻ ജോൺ ഖത്തറിൽ നിര്യാതനായി. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ഖത്തരി ഇൻഡസ്ട്രിയൽ എക്യുപ്മെന്റ് കമ്പനിയിൽ എഞ്ചിനീയറായിരുന്നു. കുറച്ചു കാലമായി ഹമദ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ജിബിൻ. ഭാര്യ രമ്യ, പിതാവ് ജോൺ, മാതാവ് ഫിലോമിന. പ്രവാസി വെൽഫെയർ റീപാട്രിയേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. ബഹ്റിനിലെ വിവിധ കെട്ടിടങ്ങളിൽ ഹമദ് രാജാവിന്റെ ചിത്രങ്ങളും വെള്ളയും ചുവപ്പും നിറങ്ങളും അടങ്ങിയ വൈദ്യുതി ദീപങ്ങളും കൊണ്ട് ഈദ് ആശംസകൾ നേർന്നു. ഹമദ് രാജാവ് ഭരണാധികാരം ഏറ്റെടുത്തതിന്റെ സിൽവർ ജൂബിലിയോട് അനുബന്ധിച്ചുള്ള പെരുന്നാളായതിനാലാണ് വിവിധ കെട്ടിടങ്ങൾ ആദരസൂചകമായി ഹമദ് രാജാവിന് ഈദ് ആശംസകൾ അർപ്പിച്ച് വർണ്ണങ്ങൾ അണിഞ്ഞത്. കുവൈറ്റിൽ കെട്ടിട നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി തുടരുന്നു. ഫ്ളാറ്റുകളുടെയും താമസയിടങ്ങളുടെയും ഭാഗമായുള്ള അനധികൃത നിർമ്മിതികൾ പൊളിച്ചു നീക്കി തുടങ്ങി. കെട്ടിടങ്ങളുടെ ബേസ്മെന്റിലുള്ള എല്ലാ നിർമ്മിതികളും ഉടനടി നീക്കം ചെയ്യാൻ അധികൃതർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമലംഘനം തുടരുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കും. ഒളിമ്പിക്സിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ പാരീസ് ഒളിമ്പിക്സിന് എത്തുന്നവർ വേനൽ ചൂടിൽ വെന്തുരുകുമെന്ന് മുന്നറിയിപ്പ്. ഒരു മാസം മുൻപേയുള്ള കാലാവസ്ഥാ പ്രവചനങ്ങളിൽ മാറ്റമുണ്ടാകാമെങ്കിലും ഒളിമ്പിക്സ് കാലത്ത് പാരീസ് നഗരത്തിലെ താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ എത്തുമെന്നാണ് പ്രവചനം. പല യൂറോപ്യൻ നഗരങ്ങളിലും ഇതിനോടകം തന്നെ നാൽപ്പത് ഡിഗ്രി ചൂട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഉഷ്ണക്കാറ്റിനുള്ള സാധ്യതയും ഒളിമ്പിക്സ് കാലത്ത് തള്ളിക്കളയാനാവില്ല എന്നാണ് പ്രവചനം. വർണ്ണവെളിച്ചം തൂകി തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന ബുർജ് ഖലീഫ, വെളിച്ചത്തിൽ കുളിച്ച് മിന്നിത്തെളിയുന്ന മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ, കടലിന് നടുവിൽ സ്വപ്നതുല്യമായ പാം ജുമേറയും അറ്റ്ലാന്റിസും, മനോഹരമായ മറ്റ് നിരവധി കെട്ടിടങ്ങൾ, നയനമനോഹരമായ കോർണിഷുകൾ, രാത്രിയെ പകലാക്കുന്ന ബീച്ചുകൾ, കൺതുറന്ന് ചീറിപ്പായുന്ന വാഹനങ്ങൾ. നേരമിരുട്ടിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിൽ ഒന്നായി മാറുന്നു ദുബായ്. ബ്രിട്ടനിൽ പതിനൊന്ന് ശതമാനത്തിന് മുകളിലായിരുന്ന പണപ്പെരുപ്പ നിരക്ക് മൂന്ന് വർഷത്തിനിടെ ആദ്യമായി രണ്ട് ശതമാനത്തിൽ എത്തി. കഴിഞ്ഞ മാസം രണ്ട് ദശാംശം മൂന്ന് ശതമാനത്തിലായിരുന്നു പണപ്പെരുപ്പ നിരക്ക് എന്നാണ് ഓഫീസ് ഓഫ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കിൽ വ്യക്തമായത്. പലിശ നിരക്ക് കുറയ്ക്കാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ലക്ഷ്യമിട്ടിരുന്ന നിലയിലേക്ക് പണപ്പെരുപ്പ നിരക്ക് എത്തിച്ചേർന്നതിന്റെ ആശ്വാസത്തിലാണ് ബ്രിട്ടനിലെ വീട് ഉടമകളും വീട് വാങ്ങാൻ കാത്തിരിക്കുന്നവരും.
അമേരിക്കയിൽ സ്ഥിരതാമസാനുമതിയും പൗരത്വവും ലഭിക്കാനായി കാത്തിരിക്കുന്ന കുടിയേറ്റക്കാരിൽ അഞ്ച് ലക്ഷത്തോളം പേർക്ക് പ്രയോജനപ്പെടുന്ന ഉദാര നടപടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചു. യു എസ് പൗരത്വമുള്ളവരുടെ വിദേശികളായ പങ്കാളികൾക്ക് ഇനി സ്ഥിരതാമസത്തിന് അനുമതിക്ക് അപേക്ഷിക്കാം. സ്ഥിരതാമസ അനുമതിക്ക് ശേഷം പൗരത്വം ലഭിക്കും. മെയ് മാസത്തിൽ പുതുതായി പുറത്തിറക്കിയ തൊഴിലില്ലായ്മ നിരക്ക് റിപ്പോർട്ട് അനുസരിച്ച് ജോലിയില്ലാത്ത ജർമ്മനിയിലെ ആളുകളുടെ എണ്ണം മെയ് മാസത്തിൽ രണ്ട് ദശാംശം ഏഴ് ആറ് ദശലക്ഷമായി ഉയർന്നു. നേരത്തെ പ്രവചിച്ച നേരത്തെ പ്രവചിച്ച പതിനായിരത്തേക്കാൾ വളരെ കൂടുതലാണ് പുതിയ നിരക്ക്. ഇരുപത്തി അയ്യായിരത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായി പതിനേഴ് മാസമാണ് തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത് എന്ന് റിപ്പോർട്ട് പറയുന്നു. ഇതോടെ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണ് എത്തിയിരിക്കുന്നത്.